I P എല്ലിന്റെ അടുത്ത സീസണിൽ Rajasthan Royals വിട്ട് പുതിയൊരു ടീമിലേക്ക് മാറാനുള്ള ആഗ്രഹം രാജസ്ഥാൻ റോയൽസിനെ Sanju Samson അറിയിച്ചത് കഴിഞ്ഞതോടെ ഇനി എങ്ങോട്ട് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്, മൂന്ന് തവണ ജേതാക്കളായിട്ടുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നിവരെല്ലാവരും അദ്ദേഹത്തിനായി വല വിരിച്ചിട്ടുണ്ട്. പതിനൊന്ന് വർഷങ്ങളായി റോയൽസിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന സഞ്ജു ടീം വിടുകയാണെന്ന റിപ്പോർട്ടുകൾ വന്നത് മുതൽ റോയൽസ് ആരാധകർ വലിയ നിരാശയിലും ദുഃഖത്തിലുമാണ്. എന്താവും ക്യാപ്റ്റനും മലയാളി സൂപ്പർ താരവുമായ അദ്ദേഹത്തെ ടീം വിടാൻ നിർബന്ധിതനാക്കിയതെന്നതാണ് എല്ലാവരുടെയും ചോദ്യം. കൗമാര ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയുടെ വരവിനു ശേഷം തന്റെ ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമായതാണ് ഇതിനു പിന്നിലെന്ന് അഭ്യൂഹങ്ങളും വന്നു. പക്ഷേ വൈഭവോ ഓപ്പണിംഗ് റോൾ കൈവിട്ടു പോയതോ അല്ല സഞ്ജുവിനെ ചൊടിപ്പിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊരാളാണ് യഥാർത്ഥ വില്ലനെന്നും സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. റവ് സ്പോർട്സിന്റെ മാധ്യമപ്രവർത്തകനായ Rohit ജുഗ്ലാനാണ് സഞ്ജു റോയൽസ് വിടുന്നതിന് പിന്നാലെ യഥാർത്ഥ കാരണങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. Rajasthan Royals ടീമിന്റെ ക്യാപ്റ്റൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സഞ്ജു സാംസന്റെ പുറത്താവലിലേക്ക് നയിച്ചതെന്നാണ് Rohit ജുഗ്ലാന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ചില അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചാണ് അദ്ദേഹം ഇക്കാര്യം പുറത്തുവിട്ടിട്ടുള്ളത്. ഫിറ്റ്നസ് പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ I P L സീസണിലെ ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ ഇമ്പാക്ട് പ്ലെയറായി ബാറ്റിംഗിൽ മാത്രമേ ആയിരുന്നു സഞ്ജുവിനെ കണ്ടിരുന്നുള്ളൂ. ഈ മത്സരങ്ങളിൽ ടീമിനെ നയിച്ചതാവട്ടെ യുവ ഓൾറൗണ്ടർ Riyan പരാഗുമായിരുന്നു. പിന്നീട് സീസണിന്റെ മധ്യത്തോടെ സഞ്ജുവിന് വീണ്ടും പരിക്കേറ്റപ്പോൾ ഇരുപത്തിമൂന്നുകാരൻ നായകസ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. ഇമ്പാക്ട് പ്ലെയറായി ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിൽ കളിക്കാൻ തയ്യാറായിട്ടും ഇവയിൽ റോയൽസിന്റെ ക്യാപ്റ്റൻസി സഞ്ജുവിന് നൽകാൻ റോയൽസ് ടീം മാനേജ്മെന്റ് തയ്യാറായില്ലെന്ന ജുഗ്ലാന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഇമ്പാക്ട് പ്ലെയറായി സഞ്ജു സാംസണിന് കളിക്കാൻ കഴിയുമെങ്കിൽ ക്യാപ്റ്റൻസിയും നൽകേണ്ടതായിരുന്നു. പക്ഷേ Rajasthan Royals മാനേജ്മെന്റ് അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദമുണ്ടാക്കുകയും ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റി നിൽക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. Riyan Parag ഇന് ചുമതല നൽകാനാണ് തങ്ങളുടെ ആഗ്രഹമെന്ന വ്യക്തമായ നിലപാട് തന്നെയാണ് സഞ്ജുവിനെ ഇതിലൂടെ അവർ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ Rajasthan Royals ക്യാമ്പിലെ തർക്കങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം ക്യാപ്റ്റൻസിയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ തുടർന്നുള്ള ടെൻഷൻ കഴിഞ്ഞ സീസണിലുടനീളം ഉണ്ടാവുകയും ചെയ്തിരുന്നുവെന്നും അടുത്ത വൃത്തങ്ങൾ ജുഗ്ലാൻ വെളിപ്പെടുത്തുന്നുണ്ട്. റോയൽസ് മാനേജ്മെന്റിന്റെ തീരുമാനത്തിലുള്ള സഞ്ജുവിന്റെ അതൃപ്തി ടൂർണമെന്റിനെ തന്നെ മറനീക്കി പുറത്തു വന്നിരുന്നു. ഡൽഹിയുമായുള്ള റോയൽസിന്റെ മത്സരം ടൈയിൽ കലാശിച്ച ശേഷം സൂപ്പർ ഓവറിനായി ടീം തയ്യാറെടുക്കവേ കോച്ച് Rahul Dravid ഡഗൌട്ടിൽ വെച്ച് താരങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകവേ ഇതിൽ ചേരാതെ സഞ്ജു ഒഴിഞ്ഞു മാറിപ്പോകുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും വൈറലായി മാറിയിരുന്നു. അതേസമയം കഴിഞ്ഞ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനായി മുൻ ക്യാപ്റ്റനും വെറ്ററൻ ബാറ്ററുമായ രോഹിത് ശർമ്മയും ഇമ്പാക്ട് പ്ലെയറായാണ് ഒരുപാട് മത്സരങ്ങളിൽ കളിക്കാനിറങ്ങിയത്. പക്ഷേ ടീമിന്റെ തന്ത്രങ്ങളിലും ഗെയിമിന്റെ പ്ലാനിങ്ങിലുമെല്ലാം അദ്ദേഹത്തിന്റെ സജീവ സാന്നിധ്യം കണ്ടിരുന്നു. പക്ഷേ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഇമ്പാക്ട് പ്ലെയർ ആയപ്പോൾ ഒന്നിനും ഇടപെടാതെ മാറി നിൽക്കുകയാണ് Sanju Samson ചെയ്തത്.